ഒടുവിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രമായ Janaki versus state of Kerala എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരും സംഘപരിവാറിന്റെ ഭീഷണിക്ക് മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, സുരേഷ് ഗോപിയെ നായകനാക്കി റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്ക് സെൻസർ ബോർഡ്, RSSന്റെ നിയന്ത്രണത്തിലുള്ള സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചിരുന്നു. 96 കട്ടുകളായിരുന്നു സിനിമയിൽ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. അതോടൊപ്പം സിനിമയുടെ പേരും കഥാപാത്രത്തിന്റെ പേരായ ജാനകിയും ഒക്കെ മാറ്റണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ എന്നായിരുന്നു സെൻസർ ബോർഡിന്റെ ധാർഷ്ട്യം. RSS നോമിനികൾ ഇരിക്കുന്ന സെൻസർ ബോർഡിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ സിനിമയ്ക്ക് ഇതാണ് ഗതിയെങ്കിൽ ഭാവിയിൽ എങ്ങനെയാണ് മനുഷ്യർ ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രയോജനപ്പെടുത്തി സിനിമകൾ സൃഷ്ടിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഒടുവിൽ ഇപ്പോൾ സെൻസർ ബോർഡ് അവസാനം മുന്നോട്ട് വച്ച ഉപാധികൾക്ക് മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. സെൻസർ ബോർഡ് ഏറ്റവും അവസാനം കേരള ഹൈക്കോടതിയിൽ ഈ കേസ്, ഇതുമായി ബന്ധപ്പെട്ട കേസ് എത്തിയപ്പോൾ ആവശ്യപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, സിനിമയിലെ കഥാപാത്രത്തിന്റെ ഇനിഷ്യലായ വി കൂടിച്ചേർത്ത് ജാനകി വി എന്നാക്കി മാറ്റണം സിനിമയുടെ പേര്. അതോടൊപ്പം സിനിമയുടെ അവസാന ഭാഗത്ത് ഒരു കോടതി ക്രോസ് വിസ്താര സീനിൽ വരുന്ന ഒരു ഡയലോഗ് മ്യൂട്ട് ചെയ്യണം എന്നുകൂടിയായിരുന്നു കോടതിയിൽ സെൻസർ ബോർഡിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ഒടുവിൽ തങ്ങളുടെ അഭിഭാഷകനായ മുസ്ലിം ലീഗ് MP advocate Haris ബീരാനിലൂടെ ഈ ഉപാധികൾക്ക് തങ്ങൾ സമ്മതം മൂളുന്നതായി അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുകയാണ്. അതോടുകൂടി കോടതിയുടെ നിർദ്ദേശം ഈ മാറ്റങ്ങൾ വരുത്തിയ പുതിയ പതിപ്പ് സമർപ്പിക്കപ്പെട്ട 3 ദിവസത്തിനകം സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന്. അതായത് ഈ ആഴ്ച അല്ലെങ്കിൽ തൊട്ടടുത്ത ആഴ്ച ഈ സിനിമയുടെ റിലീസ് ഉണ്ടാകും എന്നുറപ്പാണ്. ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ഒരു കീഴടങ്ങലിലേക്ക് ഈ സിനിമയുടെ സംവിധായകരെയും അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളെയും നയിച്ചത് SURESH GOPI എന്ന കേന്ദ്രമന്ത്രിയാണ്, അല്ലെങ്കിൽ അവരുടെ സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച SURESH GOPI തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സിനിമാ സംഘടനയിലുള്ളവരും സിനിമാ അഭിനേതാക്കളും ഒക്കെ വലിയ പിന്തുണയുമായി ഈ ചിത്രത്തിനൊപ്പം അണിനിരന്നപ്പോഴും ഒരു വാക്കുകൊണ്ട് പിന്തുണ പ്രഖ്യാപിക്കാൻ പോലും SURESH GOPI എന്ന കേന്ദ്രമന്ത്രിയെ നമ്മൾ എവിടെയും കണ്ടില്ല. എമ്പുരാൻ വിവാദം പാർലമെന്റിലെത്തിയപ്പോൾ സംഘപരിവാറിന് കോട്ടകെട്ടി പ്രതിരോധം തീർക്കാൻ തുനിഞ്ഞിറങ്ങിയ സുരേഷ് ഗോപിക്ക് തന്നെ ഒടുവിൽ RSSന്റെ നോമിനികൾ ഇരിക്കുന്ന സെൻസർ ബോർഡിന്റെ കത്രിക വെട്ടേൽക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. SURESH GOPI ഈ വിവാദം ആരംഭിച്ചത് മുതൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പൊതുപരിപാടികളിലും അദ്ദേഹത്തെ കാണാൻ കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ SURESH GOPI ഒരു ഒളിച്ചോട്ടത്തിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സുരേഷ് ഗോപിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു ചിത്രം നിർമ്മിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ആ ചിത്രത്തിന് സെൻസർ ബോർഡിന്റെ കത്രിക വെട്ടേൽക്കേണ്ടി വരില്ല എന്നൊരു പ്രതീക്ഷ ഏതൊരു സംവിധായകനും അണിയറ പ്രവർത്തകനും ഉണ്ടാകും. പക്ഷെ ആ പ്രതീക്ഷകളെ കൂടി തകിടം മറിച്ചായിരുന്നു ഈ സിനിമയ്ക്ക് 96 കട്ടുകൾ ഈ സിനിമയ്ക്കായി സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. ഒടുവിലിതാ സിനിമയുടെ പേരിൽ മാറ്റം വരാൻ പോകുന്നു. Janaki versus state of Kerala എന്നത് Janaki V versus state of Kerala എന്ന് മാറും. അതോടൊപ്പം തന്നെ അവസാന ഭാഗത്ത് സിനിമയുടെ ക്ലൈമാക്സിനോടടുത്ത് ഒരു കോടതി മുറിയിലെ ഒരു സംഭാഷണ ശകലവും മ്യൂട്ട് ചെയ്യപ്പെടുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും എമ്പുരാൻ വിവാദത്തിൽ പാർലമെന്റിൽ സംഘപരിവാറിന് വലിയ പ്രതിരോധം തീർത്ത SURESH GOPI ഒടുവിൽ അതേ സംഘപരിവാറിന്റെ ഭീഷണിക്ക് മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ കുറച്ചു കാലങ്ങളായി സിനിമാ വ്യവസായം വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള സംഘപരിവാറിന്റെ കടന്നുകയറ്റം തന്നെയാണ്. എമ്പുരാൻ സിനിമ അതിനൊരു ഉദാഹരണമാണ്. പത്മാവതി എന്ന സിനിമയ്ക്ക് മേലുണ്ടായ വിവാദങ്ങളും അതുണ്ടാക്കിയ പുകിലും നമുക്ക് മറക്കാൻ കഴിയില്ല. പത്താൻ എന്ന ഷാറൂഖ് ഖാൻ നായകനായ സിനിമയിലെ നായിക ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം പോലും ഈ നാട്ടിലൊരു വലിയ പ്രശ്നത്തിന് കാരണമായി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് എത്ര ദുർബലമായ അവസ്ഥയിലാണ് നിലനിൽക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഈ സിനിമകൾക്കെല്ലാം വലിയ വിവാദം സൃഷ്ടിച്ച സംഘപരിവാർ അവരുടേതായ ചില സിനിമകൾ കൂടി പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷെ ആ സിനിമകൾക്ക് എത്ര വിഷം വമിപ്പിക്കുന്നതായിട്ടുകൂടി സെൻസർ ബോർഡിന്റെ ഒരു കട്ടുപോലും ഉണ്ടാകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒട്ടനവധി സിനിമകളുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ കേരളത്തെ അപമാനിക്കാനായി മാത്രം ചിത്രീകരിച്ച സിനിമയായ യാഥാർത്ഥ്യവുമായി കുലബന്ധമില്ലാത്ത kerala സ്റ്റോറി ഒരു ഉദാഹരണമാണ്. അതോടൊപ്പം കാശ്മീർ ഫയൽസ്, ബസ്തർ ഫയൽസ്, ഇങ്ങനെ നിരവധി സിനിമകളാണ് വിഷം വമിപ്പിക്കുന്ന കണ്ടന്റുമായി പുറത്തിറങ്ങുന്നത്. പക്ഷെ ആ സിനിമകൾ സംഘപരിവാറിന്റെ ആശയപ്രചരണത്തിനുള്ളവയായതുകൊണ്ട് ഈ RSS നോമിനികൾ ഇരിക്കുന്ന സെൻസർ ബോർഡ് അതിനൊരു കത്രിക വെട്ടുപോലും നടത്താറില്ല. പക്ഷേ RSSന് ഹിതമല്ല എന്ന് തോന്നുന്ന ഒരു സംഭാഷണം ഉൾപ്പെടുന്ന സിനിമയായാൽ പോലും ഭീകരമായി അത് സെൻസർ ചെയ്യപ്പെടുമെന്നതിന്റെ തെളിവാണ് എമ്പുരാൻ മുതൽ ഇപ്പോൾ ഏറ്റവും അവസാനം Janaki versus state of Kerala വരെ. എന്തിനേറെ പറയുന്നു, മഹാരാഷ്ട്രയിൽ നിന്നുള്ള സാമൂഹിക പരിഷ്കർത്താവായ ഇന്ത്യൻ നവോത്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമായ ജ്യോതിബാ ഫൂലെയെ കുറിച്ചുള്ള സിനിമയിൽ പോലും സെൻസർ ബോർഡ് കത്രിക വച്ചു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇത്തരത്തിലൊരു ഒത്തുതീർപ്പിലേക്ക് എത്താനുള്ള പ്രധാന കാരണം സിനിമയുടെ OTT release കരാറുകളൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി ഈ സിനിമയുടെ റിലീസ് ഇനിയും വൈകുകയാണെങ്കിൽ OTT കരാറടക്കം ലംഘിക്കപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ വലിയ തുക നഷ്ടപരിഹാരം നിർമ്മാതാക്കൾ ഈ OTT കമ്പനിക്ക് നൽകേണ്ടതായി വരും. അതുകൊണ്ട് കൂടിയാണ് തങ്ങൾ ഇങ്ങനെ ഒരു കീഴടങ്ങലിന് തയ്യാറാകുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ മാത്രമല്ല, സിനിമാ പ്രേമികളായ മുഴുവൻ മനുഷ്യരെയും വഞ്ചിച്ചിരിക്കുകയാണ് നിശബ്ദതയിൽ മാത്രം അഭയം പൂണ്ട Kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി SURESH GOPI. യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ ചതിച്ചത് SURESH GOPI തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച SURESH GOPI ഒഴികെ മലയാള സിനിമയിലെ ഏതാണ്ട് എല്ലാ പ്രധാനികളും ഈ സിനിമയ്ക്ക് പിന്തുണയുമായി രംഗത്തിറങ്ങിയിരുന്നു. താരസംഘടനയായ അമ്മയും സംവിധായകരുടെ ഉൾപ്പെടെ സംഘടനയായ ഫെഫ്കയും ഒരുമിച്ചായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി സമരം ചെയ്തത്. എന്നിട്ടും SURESH GOPI മിണ്ടിയില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, സംഘപരിവാർ ഇരിക്കാൻ പറയുന്നിടത്ത് ഇരിക്കുകയും നിൽക്കാൻ പറയുന്നിടത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു കീ കൊടുത്ത പാവ മാത്രമാണ് തൃശ്ശൂർ MP ആയ SURESH GOPI എന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.